ഹലോ, എല്ലാവർക്കും ശുഭദിനം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് വെണ്ടക്കായ് കൊണ്ടൊരു ഫ്രൈ ആണ്. തെലങ്കാന സ്പെഷ്യലാണ്. അതിനുവേണ്ടി ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ് വെണ്ടക്ക, ഇത് നിലക്കടല, ഇത് ഇവിടുത്തെ സ്പെഷ്യൽ മസാലയാണ്, ജീരകം, വെളുത്തുള്ളി, ഇനി കുറച്ച് കറിവേപ്പിൻ്റെ ഇല വേണം, രണ്ട് തണ്ട് കറിവേപ്പിൻ്റെ ഇല വേണം, പച്ചമുളക്, ഇത്രയേ വേണ്ടൂ. വെണ്ടക്ക കൊണ്ട് നല്ലൊരു ഫ്രൈ, പിന്നെ ആവശ്യത്തിന് ഓയിൽ. എങ്ങനെ തയ്യാറാക്കുന്നു എന്നും ഇത് ഉപയോഗിക്കുന്ന ഐറ്റംസ് ഇൻഗ്രീഡിയൻസ് നിങ്ങൾ കണ്ടു. എങ്ങനെ തയ്യാറാക്കുന്നു എന്ന് കാണിക്കാം. എൻ്റെ വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ കാണൂ, സപ്പോർട്ട് ചെയ്യൂ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും സ്നേഹത്തോടെ നന്ദിയുണ്ട്. ഇനിയും ഈ സപ്പോർട്ടിങ് പിന്നീടും പ്രതീക്ഷിക്കുന്നു. എങ്ങനെ തയ്യാറാക്കുന്നു എന്നൊക്കെ കാണിക്കാം. ആദ്യം നമുക്ക് വെണ്ടയ്ക്ക നന്നായി കഴുകി വൃത്തിയാക്കി ചെറുതാക്കി കട്ട് ചെയ്യണം. ആദ്യം നമുക്ക് വെണ്ടയ്ക്ക തലയും വാലും കളഞ്ഞ് ചെറുതാക്കി കട്ട് ചെയ്യാം. ഇതേ ഈ സൈസിൽ വേണം കട്ട് ചെയ്യാൻ. അങ്ങനെ ഇതെല്ലാം കട്ട് ചെയ്ത് വയ്ക്കുക. വെണ്ടയ്ക്ക മുഴുവനെ ഇതിനെ നമ്മൾ വെണ്ടയ്ക്ക എന്നാ പറയുക, തമിഴിൽ വെണ്ടക്കായ എന്ന് പറയും. പിന്നെ ലേഡീസ് ഫിംഗർ, എങ്ങനെ നിങ്ങൾ പറയണ വെച്ചാൽ അതേമാതിരി പറയാം. നമ്മൾ സാധാ വെണ്ടയ്ക്ക എന്നാണ് പറയൽ. ഇതേമാതിരി കട്ട് ചെയ്ത് വെച്ചു. ഇനി ഇതിലേക്ക് ഒരു ലേശം ഉപ്പ് നമ്മൾ ചെറുതായിട്ടൊന്ന് വെതറുക. ഇതിന് ഉള്ള ക്വാണ്ടിറ്റി മുഴുവൻ വേണ്ട, ക്വാണ്ടിറ്റി നോക്കിയിട്ട് വേണ്ടത് മുഴുവൻ ചേർക്കണ്ട. ജസ്റ്റ് ഒന്ന് വെണ്ടയ്ക്കയിലൊരു ഉപ്പ് പിടിക്കാൻ വേണ്ടി മാത്രം കൈയിട്ട് ഇളക്കരുത്. എന്നൊരു സ്പൂണും കൊണ്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇളക്കിയാൽ മതി. നല്ലോണം ഇടരുത്, ജസ്റ്റ് ഒന്ന് ഒരു ചെറിയൊരു ഉപ്പ് രസം വെണ്ടയ്ക്കയിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
അതിനുശേഷം അധിക നേരം വെക്കാനൊന്നും പാടില്ല. നേരെ എണ്ണ ചൂടാക്കുക. കുക്കിംഗ് ഓയിൽ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇങ്ങനെ ഉണ്ടാക്കുന്ന ഫ്രൈ നമുക്ക് 2-3 ദിവസം ഫ്രിഡ്ജൊന്നും വെക്കാണ്ട് തന്നെ നമുക്ക് വീട്ടിൽ യൂസ് ചെയ്യാം. നമുക്ക് വെണ്ടക്കായ നന്നായി ചൂടായി ഗോൾഡൻ ബ്രൗൺ ആവണ വരെ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒരേ വലിപ്പത്തിലാണെങ്കിൽ ഒരേ ടൈമിലെല്ലാം ഫ്രൈ ആയി കിട്ടും. അങ്ങനെ ചെയ്യണമെന്താ വെച്ചാൽ വെണ്ടയ്ക്ക എല്ലാ ഓയിൽ കറക്റ്റായിട്ട് ഒരേമാതിരി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഓരോന്നോരോന്നായിട്ട് വിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരേമാതിരി ഫ്രൈ ചെയ്ത് കിട്ടും. നന്നായിട്ടൊന്ന് ഫ്രൈ ആവട്ടെ. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. പകുതി ആയിരുന്നു. അപ്പോൾ കണ്ടോ, ആ വഴുവഴുപ്പൊക്കെ മാറി. അതിനുശേഷം നമുക്ക് പച്ചമുളക് ഫ്രൈ ചെയ്യണം, നിലക്കടല ഫ്രൈ ചെയ്യണം, കറിവേപ്പ് ഫ്രൈ ചെയ്യണം. അതിനു മുമ്പ് നമുക്ക് വെളുത്തുള്ളി, ജീരകവും മുളക് പൊടി, ഇത് ഇവിടുത്തെ സ്പെഷ്യൽ മസാലയാണ്. ഇതിലെന്തൊക്കെയുള്ളതെന്ന് വെച്ചാൽ ലേശം മല്ലി ഉണ്ടാവും, ജീരകം ഉണ്ടാവും. പക്ഷേ ജീരകത്തിൻ്റെ അളവ് കുറവാ വെച്ചിട്ട് ഞാൻ ലേശം ജീരകം ഇടുന്നു മാത്രം. മുളകുണ്ടാവും. അപ്പം ഞാൻ മുളക് പൊടി ഞാൻ വേറെ ആഡ് ചെയ്യുന്നില്ല, ഇത് മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇത് മിക്സിയിലിട്ടൊന്ന് കറക്കും.
നമ്മുടെ വെണ്ടക്ക ഫ്രൈക്ക് വേണ്ട ഉപ്പ് ഇതിൽ ആഡ് ചെയ്യണം. നമ്മൾ വെണ്ടക്കയിൽ ലേശം ഇട്ടിട്ടുള്ളൂ, പിന്നെ ബാക്കിയുള്ളത് ഇതിലിടാം. ഇനി മിക്സിയിലൊന്ന് കറക്കി വരാം. ഈ ഫ്രൈ ഉണ്ടാക്കുമ്പോൾ ഈ വറുക്കൽ മാത്രമാണ് ടൈം നല്ല എടുക്കുള്ളൂ, ബാക്കിയൊക്കെ വേഗം വേഗം തീരും. ഇത് കുറച്ച് നേരം ടൈം എടുക്കും. അത് ഒന്നും കൂടി ഒരു മുക്കാലുമായി കുറച്ചും കൂടി ആവുന്നുള്ളൂ. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് വാങ്ങാം. കരിയാതെ നോക്കണം, കരിയാൻ പാടില്ല. കരിഞ്ഞാൽ നമ്മുടെ വെണ്ടയ്ക്ക ഫ്രൈയുടെ ടേസ്റ്റ് പോവും. അതുകൊണ്ട് കരിയാതെ നോക്കണം. ഇങ്ങനെ കറക്റ്റായിട്ട് കിട്ടണം. പച്ചമുളക് ഇതേമാതിരി നന്നായി ഫ്രൈ ചെയ്തെടുക്കുക. അതിൻ്റെ കൂടെ കുറച്ച് കരിവേപ്പില. അതിലേക്ക് നിലക്കടല. ഇതെങ്ങനെ ആദ്യം ഇങ്ങനെ ഇട്ടതെന്ന് വെച്ചാൽ പച്ചമുളക് കുറേ ടൈം എടുക്കും ഫ്രൈ ആവാൻ, കരിവേപ്പിലിന് സമയം എടുക്കും. പക്ഷെ നിലക്കടലയ്ക്ക് അധികം വേണ്ട, കുറച്ച് നേരം തിളച്ച എണ്ണയല്ലേ, പെട്ടെന്നായി കിട്ടും. അപ്പോഴേക്കും നമ്മുടെ പച്ചമുളകും കരിവേപ്പിലൊക്കെ നന്നായി ഫ്രൈ ആവുകയും ചെയ്യും. നന്നായി ഫ്രൈ ആയിട്ട് ഇതും കോരിയെടുക്കുക. എല്ലാം കൂടി നന്നായിട്ട് കോരിയെടുക്കുക.
ഒരു ലേശം ഒരു സ്പൂൺ ഓയിൽ. അതിലേക്ക് നമ്മൾ ജീരകം ആൾറെഡി ഇട്ടതാണ്, അതുകൊണ്ട് അധികം ഇടണ്ട. ചെറിയ ഒരു ലേശം ജീരകം, ഒരു സ്പൂൺ കടലപ്പരിപ്പ്. ഓപ്ഷനിലാണ്, നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യാം. നന്നായി ഫ്രൈ ആയ അതിലേക്ക് ഒരു ചെറിയൊരു സവാള. ഇത് നമ്മൾ 2-3 ദിവസം എടുത്തു വയ്ക്കാൻ ട്രെയിനിൽ വല്ല യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ സവാള അവോയ്ഡ് ചെയ്യണം, സവാള ഇടേണ്ട ആവശ്യമില്ല. ഇത് നമ്മൾ ഇന്നൊക്കെ ഉള്ളതിന് വേണ്ടി മാത്രമാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് സവാള ആഡ് ചെയ്തത്. നന്നായിട്ട് ഫ്രൈ ആവട്ടെ. ഇതിവിടെ എന്ത് ഫങ്ഷൻ ഉണ്ടെങ്കിലും ഇവരുടെ നിർബന്ധമുള്ളൊരു ഐറ്റമാണ് ഈ രീതിയിലുള്ള vendakkaifry. നല്ല ടേസ്റ്റുമാണ്. നമ്മൾ റൈസിൻ്റെ കൂടെയും പിന്നെ പൂരിയുടെ കൂടെ എല്ലാവരും കഴിക്കുന്നത് കാണാറുണ്ട്. നല്ല ടേസ്റ്റുമാണ്, നല്ല ഫ്രൈ ആയിട്ട് ഇരിക്കുകയും ചെയ്യും, നല്ല ടേസ്റ്റുമാണ്. നമുക്ക് പുറമേക്ക് യാത്ര ചെയ്യാനും ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ 1-2 ദിവസം സ്റ്റോക്ക് ചെയ്ത് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിലും ചെയ്യാൻ പറ്റും. അപ്പോൾ ഉള്ളി അവോയ്ഡ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ, ബാക്കിയൊന്നും അവോയ്ഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ എല്ലാ ടേസ്റ്റുകളും അതിലുണ്ട്. ഇനി എല്ലാ എരിവും, എരിവിന് എരിവും ഉപ്പിന് ഉപ്പും. നല്ലൊരു ഫ്രൈ ആണ്. വെണ്ടക്ക നന്നായി ഫ്രൈ ചെയ്യണുണ്ട്, അതുകൊണ്ട് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടില്ല, കാണുന്നതിന് മുമ്പ് ഉണ്ടാക്കണവരൊക്കെ ഉണ്ടാവും. ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുന്നുണ്ടു. ഉണ്ടാക്കണവർ ഇല്ലെങ്കിൽ വീഡിയോ കണ്ട് ഇതേമാതിരി തയ്യാറാക്കാൻ ശ്രമിക്കൂ. നല്ല ടേസ്റ്റാണ്. എല്ലാവർക്കും ചപ്പാത്തിക്ക് എല്ലാറ്റിനും കൂടെ കഴിക്കുകയും ചെയ്യാം. ഈ ഫ്രൈ നന്നായിട്ടൊന്ന് ഫ്രൈ ആവട്ടെ. നന്നായി ഫ്രൈ ആയി. ആ സമയത്ത് നമുക്ക് നമ്മൾ ചതച്ച് വെച്ച വെളുത്തുള്ളി, ഇത് ആ പച്ചമണം പോകാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ കൂടെ ചതയ്ക്കാം. ഇടാം. ഇവിടെ ഉള്ളവർ ഇതിനെ വെളുത്തുള്ളിയുടെ തോല് കളയാറില്ല. നമുക്ക് തോല് കളഞ്ഞിട്ട് കഴിക്കേണ്ട ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് തോല് കളയണത്. ഇവിടെ ഉള്ളവർ തോല് കൂട്ടിയിട്ട് അങ്ങനെ മിക്സിയിലൊന്ന് കറക്കുകയാണ് ചെയ്യുക.
ഇനി അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച വെണ്ടയ്ക്ക്, നിലക്കടല, കറിവേപ്പില, മുളക് എന്നിവ ചേർക്കുക. ഇത് നന്നായിട്ട് യോജിപ്പിക്കുക. Vendakkai fry റെഡിയായി. ഈ വീഡിയോ കാണും, നല്ല ടേസ്റ്റാണ്. ചപ്പാത്തിയുടെ കൂടി റൈസിൻ്റെ കൂടി നമ്മുടെ സാധാ റൈസിൻ്റെ കൂടിയും കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കാണണം, തയ്യാറാക്കണം. ഇതിനു മുമ്പേ ഉണ്ടാക്കിയവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ഞാൻ വ്യത്യാസമായിട്ടാണ് ഉണ്ടാക്കിയതെങ്കിൽ കമൻറ്റ് ബോക്സിൽ വിവരം അറിയിക്കണം. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കണു. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുക, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. അടുത്ത വീഡിയോ വരുന്നവരെ ഓക്കെ, thank you, by.